അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ജബൽ അബി കുബൈസ് എന്ന് പറയുന്ന ഇസ്ലാമിക ചരിത്രത്തിൽ ധാരാളം പ്രാധാന്യമുള്ള ഒരു പർവ്വതമാണ് ഈ കാണുന്ന ജബൽ അബി കുബൈസ് എന്ന് പറയുന്ന പർവ്വതം. ധാരാളം പ്രാധാന്യമാണ് ഈ പർവ്വതത്തിന് ഇസ്ലാമിക ചരിത്രത്തിലുള്ളത്. കഅബ സ്ഥിതി ചെയ്യുന്നതിൻ്റെ കിഴക്കേ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ജബൽ അബി കുബൈസ്, ജബൽ അബി കുബൈസിൻ്റെ ഒരു ഭാഗമാണ് സഫ പർവ്വതവും. ഇന്ന് ജബൽ അബി കുബൈസിൻ്റെ ഒരു ഭാഗം സൗദി ഗവൺമെൻറ്റിൻ്റെ പാലസാണ് സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ചരിത്രങ്ങളാണ് ഈ ജബൽ അബി കുബൈസ് പർവ്വതത്തിനുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചന്ദ്രനെ പിളർത്തിയ സംഭവം അത് ഈ ജബൽ അബി കുബൈസ് പർവ്വതത്തിൻ്റെ മുകളിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ ചന്ദ്രനെ പിളർത്തിയതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി വസലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്ത് വെള്ളപ്പൊക്കമുണ്ടായിരുന്ന സമയത്ത് പരിശുദ്ധമായ ഹജറുൽ അസ്വദ് സൂക്ഷിച്ചിരുന്നതും ഈ പർവ്വതത്തിൻ്റെ ഉള്ളിലാണ്. അതുപോലെ ധാരാളം ധാരാളം ചരിത്രമാണ് ഈ ജബൽ അബി കുബൈസ് പർവ്വതത്തിനുള്ളത്. ഈ പുണ്യഭൂമിയിൽ എത്തിയവർക്ക് വീണ്ടും വീണ്ടും ഈ പുണ്യഭൂമിയിലെത്താനും ഈ പുണ്യമായ പ്രദേശങ്ങൾ സന്ദർശിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ എത്തിച്ചേരാത്തവർക്ക് എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ എത്തിച്ചേരുവാനും ഈ സ്ഥലങ്ങളെല്ലാം കാണുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.